ഹലോ മക്കളെ, ഇത് സാധനങ്ങൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ സാധനങ്ങൾ വന്നിട്ടുണ്ട്. മത്തി പോലെ സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് ട്ടാ. ഏത് ഫ്ലേവർ ആണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ ഇതാ നമ്മളെ ആടി കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. മൂന്നെണ്ണം 100 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഓഫർ ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഇഷ്ടം പോലെ സാധനം എത്തിയിട്ടുണ്ട്. അപ്പൊ ഏത് ഫ്ലേവർ ആണെങ്കിലും നിങ്ങൾ പറഞ്ഞോളൂ. ഇതാ നിങ്ങൾ കണ്ട് ഇഷ്ടം പോലെ സാധനം എത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് ഫ്ലേവർ വേണ്ടിയെന്ന് പറഞ്ഞാൽ അതിന്റെ പേര് വെച്ചിട്ട് മൂന്നെണ്ണം 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മൂന്നെണ്ണം 100 രൂപ മറക്കണ്ട. ഒന്നെടുക്കാൻ 40 രൂപയാണ്. മൂന്നെണ്ണത്തിന് 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാ ഇഷ്ടം പോലെ സാധനം ഉണ്ട്. സാധനം ഇതൊക്കെ ഒന്ന് സ്റ്റോക്ക്, പുതിയ സ്റ്റോക്ക് വന്നതാണ്. ഏത് ഐറ്റംസ് എത്ര ഉണ്ട് കേട്ടാ. ബോസ്, കുട്ടിക്കൂറ, ജാസ്മിന്, സെഡ്, ജന്നത്ത് ഫിർദൗസ്, അഡിഡാസ്, സോൾഡ്, ചെൽസ, സാൻഡിൽ, കോബ്ര, അസീല്, ബഹൂർ, ബിസ്ക്കറ്റ്. അപ്പോൾ ഏതെടുത്താലും മൂന്നെണ്ണം 100 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾ ഓർഡർ ചെയ്തോളി. നമ്മളിതാ ഈ അടിയിൽ കൊടുത്ത നമ്പറിൽ ഓർഡർ ചെയ്തോളി. വാട്സപ്പ് വയ്ക്കുക. CR7, brute, സബായ, മറിയം, സിബിളച്ച്, ലവ്ലി, ഇതിന്റെ എല്ലാത്തിന്റെയും വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാർ ഉടൻ തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ല ബീരാഞ്ചിറയിലാണ്.
നോക്കിക്കോളൂ. Lovely, blue lady, Chembakam, Chelsea, sold, brute, fog, Jannathul Firdous, Adidas, chocolate, boss, Noora, Aseel, lemon, set, Kuttikkoora, pons, Emirates, Sabaya, Mariyam, sandal, biscuit, തിബ്ലച്ച്, CR7, cobra, Jasmine. ഇതിൽ ഏത് വേണമെങ്കിലും പറഞ്ഞോളി. ഏതെടുത്താലും മൂന്നെണ്ണം 100 രൂപ. മിക്സഡ് ആക്കിയിട്ട് ഏത് എടുക്കും നിങ്ങൾക്ക് മൂന്നെണ്ണം 100 രൂപ വരുന്നത്. ഉടൻ തന്നെ ഓർഡർ ചെയ്തോളൂ. ഈ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ സ്ഥലം വരുന്നത് ബീരാഞ്ചിറ, മലപ്പുറം ജില്ല ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. ഓക്കെ,
ഏത് സാധനം വേണ്ടിയുള്ളത് നിങ്ങൾ ഓർഡർ ചെയ്തോളി. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ എത്തുന്ന താഴത്ത് കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്തോളി. വാട്സപ്പ് ചെയ്തിട്ട് ഇതിങ്ങനെ മൂന്നെണ്ണം ഏത് മിക്സഡ് ആക്കിയിട്ട് മൂന്നെണ്ണം 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. എത്ര വേണം സാധനം ഇഷ്ടം പോലെ ഉണ്ട്. സാധനം ഇഷ്ടം പോലെ ഉണ്ട്. എത്ര ആണെങ്കിൽ ഓർഡർ ചെയ്തോളൂ. നിങ്ങൾ അഡ്രസ്സും കാര്യങ്ങളും ഇട്ടെന്നാൽ മതി, സാധനങ്ങൾക്ക് വീട്ടിലെത്തും. അപ്പോൾ എല്ലാം നല്ല സ്മെല്ലാണ്, കുഴപ്പമില്ലാത്ത സ്മെല്ലുകളാണ്, നല്ല ഈടുക്കുന്ന സ്മെല്ലുകളാണ്. ഏതാണെങ്കിലും ലെമൺ ആണെങ്കിലും ലവ്ലി ആയാലും ബ്ലൂ ലേഡി, ഡോവ്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഏത് സാധനം ഉണ്ട്. അപ്പൊ നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഓർഡർ ചെയ്തോളി. വാട്സപ്പ് നമ്പറാണ്. ഓക്കെ, നമ്മൾ സ്ഥലം വരുന്നത് ബീരാഞ്ചിറ, മലപ്പുറം ജില്ല ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ് നമ്മൾ സ്ഥലം വരുന്നത്. അപ്പോൾ വേറെ ഒറിജിനൽ അത്ര വേറെ വേറെ ഉണ്ട്, നമ്മൾ ലൂസ് കൊടുക്കുന്ന അത്ര ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഇത് വേണമെങ്കിൽ നിങ്ങൾ വിളിച്ചോളി. മൂന്നെണ്ണം 100 രൂപക്കാണ് ഓഫറായി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ.